തന്റെ ഭാര്യ പ്രസവിച്ച നാല് കുട്ടികളിൽ ആരും തന്റേതല്ലെന്ന് ഭർത്താവ് തിരിച്ചറിഞ്ഞത് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം. ഒടുവിൽ വിവാഹമോചനം തേടി ഭർത്താവ് കോടതിയെ സമീപിച്ചതോടെയാണ് വിചിത്രമായ ഈ വഞ്ചനയുടെ കഥ പുറത്തു വന്നത്. ചൈനയിലെ ജിയാങ്സി പ്രവിശ്യയിൽ ഒരു കോടതിയിലാണ് പതിനാറ് വർഷം നീണ്ടുനിന്ന വഞ്ചനയുടെ കഥ പറഞ്ഞ ഈ വിവാഹമോചന കേസ് കഴിഞ്ഞ വർഷം ഡിസംബർ അവസാനം രജിസ്റ്റർ ചെയ്തത്. യു എന്ന കുടുംബ പേരിൽ അറിയപ്പെടുന്ന ഭാര്യയ്ക്കെതിരെ ചെൻസിസിയാൻ എന്ന യുവാവാണ് വിവാഹമോചന പത്രിക സമർപ്പിച്ചതെന്ന് South China Morning Post report ചെയ്യുന്നു. കഴിഞ്ഞ വർഷം നവംബറിലാണ് യു തന്റെ നാലാമത്തെ പെൺകുട്ടിക്ക് ജന്മം നൽകിയത്. ഈ സമയം ഭാര്യയോടൊപ്പം ഇല്ലാതിരുന്ന ചെൻ മറ്റൊരാവശ്യത്തിന് ആശുപത്രി രേഖകൾ പരിശോധിച്ചപ്പോഴാണ് മകളുടെ അച്ഛന്റെ സ്ഥാനത്ത് തന്റെ പേര് നൽകേണ്ടിയിടത്തെല്ലാം വു എന്നൊരാളുടെ പേരാണ് നൽകിയിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞത്. ഇത് തങ്ങളുടെ നാലാമത്തെ കുഞ്ഞിന്റെ പിതൃത്വവുമായി ബന്ധപ്പെട്ട് ചെന്നിൽ സംശയമുണ്ടാക്കി. മാത്രമല്ല, ഏതാനും നാളുകൾക്ക് മുൻപ് തന്റെ ഭാര്യയെ മറ്റൊരു പുരുഷനോടൊപ്പം ഹോട്ടൽ മുറിയിൽ കണ്ടതു മുതൽ ഇരുവരും തമ്മിൽ അകൽച്ച ആരംഭിച്ചിരുന്നു. കുഞ്ഞിന്റെ പിതൃത്വം അറിയുന്നതിനായി ഒടുവിൽ Chen D N A test നടത്തി. ഫലം അയാൾ കരുതി തന്നെയായിരുന്നു യാഥാർത്ഥ്യം. കുഞ്ഞ് അയാളുടേതല്ല. സംശയം വർദ്ധിച്ച ചെൻ തന്റെ മൂത്ത മൂന്ന് കുട്ടികളുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തി. എല്ലാ പരിശോധനകളിലും ഫലം ഒന്നു തന്നെയായിരുന്നു. തന്റെ മക്കളെന്ന് കരുതിയ നാലു പേരും തന്റേതല്ല. ചെൻസിസിയാന് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു ഇത്. പിന്നാലെ തനിക്ക് യുവിൽ നിന്നും വിവാഹമോചനം വേണമെന്നും കുട്ടികളുടെ രക്ഷാധികാരം യു ഒറ്റയ്ക്ക് ഏറ്റെടുക്കണമെന്നും ചെൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. ഒപ്പം തന്റേതല്ലാത്ത നാല് കുട്ടികളെയും ഇതുവരെ വളർത്തിയതിനുള്ള ചെലവും കാശും തനിക്ക് നഷ്ടപരിഹാരമായി നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ചെൻ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അസാധാരണമായ ഈ കേസ് ചൈനയിലേറെ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുകയാണ്. ചൈനീസ് സാമൂഹിക മാധ്യമങ്ങൾ ഇന്ന് ചെന്നിനെ വിശേഷിപ്പിക്കുന്നത് ചൈനയിലെ ഏറ്റവും ദയനീയ മനുഷ്യനെന്നാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.